ഇവിടെ പിസ്സ ഡെലിവറി ചെയ്യാൻ വന്ന ഈ പെണ്ണാന്ന് വെച്ചാൽ കതക് തുറന്ന് വന്ന ഈ പെണ്ണിനോട് പറയാണ്, നിന്റെ ഭർത്താവ് നിന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ വിശ്വസിക്കൊന്നുമില്ല, ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ എന്ന് പറയാണ്. എന്നാ പിസ്സ ഡെലിവറി ചെയ്യുന്ന ഗേള് പറയാണ്, സത്യമായിട്ട് മാഡം നിങ്ങളെ ഭർത്താവ് നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പൊ ഭാര്യ ചോദിക്കുകയാണ്, അത് ഞാൻ എങ്ങനെ വിശ്വസിക്കും, ആരായിട്ടാണ് ചതിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ പിസ്സ ഡെലിവറി ചെയ്യുന്ന പെണ്ണ് എന്റെ ആയിട്ട് തന്നെയാണ് നിങ്ങളെ ഭർത്താവ് ചതിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ എന്ന് പറയാണ്. അത് കേട്ടതും ഈ പിസ്സ ഡെലിവറി ചെയ്യുന്ന പെണ്ണിനെ ഭാര്യയാണെന്ന് വെച്ചാൽ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അതിന് നിന്റെ കയ്യിൽ എന്താ തെളിവുള്ളതെന്ന് ചോദിക്കുകയാണ്. അവൾ കൃത്യമായിട്ട് തന്നെ റൂമിൽ ഏത് ബെഡ്ഷീറ്റാണ്, ഏത് സ്ഥലത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എൻ്റെ ഭർത്താവിനെ ചതിക്കാന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ, ഒരു കല്യാണം കഴിഞ്ഞ ആളെ നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, സത്യമായിട്ടും എനിക്ക് നിങ്ങളെ ഭർത്താവ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നു, അവൻ്റെ കയ്യിൽ വെഡിങ് റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങളെ സ്ഥലത്തേക്ക് ഞാൻ വന്ന് അന്ന് ലൈറ്റൊക്കെ ഇവിടെ ഓഫായിരുന്നു, അതുകൊണ്ട് ഇവിടെ നിങ്ങളെ ഫോട്ടോ ഉള്ളതൊന്നും ഞാൻ കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെയാണ് നിങ്ങളെ മാരേജ് ഫോട്ടോ ഞാൻ കണ്ടത്, അപ്പോഴാണ് അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായതെന്നൊക്കെ പറയാണ്. എന്ന ഭാര്യ ഇതൊന്നും വിശ്വസിക്കാതെ എൻ്റെ ഭർത്താവിന് എനിക്ക് നല്ല വിശ്വാസം, ഒരു കാരണവശാലും ഞാൻ നിന്നെ വിശ്വസിക്കില്ല എന്ന് പറയാണ്. ആ ഒരു സമയം ഭർത്താവ് അവിടേക്ക് വരുന്നുണ്ട്. ഈ ഭാര്യ എന്ന് വെച്ചാൽ ഈ പിസ്സ ഡെലിവറി ചെയ്യുന്ന പെണ്ണിനെ അവിടെ ഒളിപ്പിച്ചെടുത്താണ്. പിസ്സ ഡെലിവറി ചെയ്യുന്ന പെണ്ണ് ഞാൻ ഇപ്പം തന്നെ തെളിയിച്ച് തരാമെന്ന് പതുക്കെ പറഞ്ഞതിന് ശേഷം ഈ ഭർത്താവിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, I miss you എന്ന് പറഞ്ഞിട്ട്. ഈ ഭർത്താവാണെങ്കിലോ ഈ ഭാര്യ കാണാതെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാണ്. എന്നാൽ ഭാര്യക്കറിയാ ഈ മെസ്സേജ് അയച്ചത് ആ പിസ്സ ഡെലിവറി ഗേളാന്ന്. ഭർത്താവിനോട് അത് ആരാന്ന് ചോദിക്കുമ്പോൾ അത് ഓഫീസിൽ നിന്ന് കുറച്ച് വർക്കിന്റെ കാര്യം പറയുന്നതാന്ന് പറയാണ്. എന്നിട്ട് കുറച്ചങ്ങ് ചാറ്റ് ചെയ്തതിന് ശേഷം ഈ പിസ്സ ഡെലിവറി ചെയ്യുന്ന പെണ്ണാന്ന് വെച്ചാൽ വീഡിയോ കോൾ ചെയ്യാണ്. എന്നിട്ട് ആ ഫോണ് ഭാര്യയുടെ കയ്യിൽ കൊടുക്കുന്നു. ഈ ഭർത്താവ് ഭാര്യ കാണാതെ വീഡിയോ കോൾ എടുത്തതിന് ശേഷം നോക്കുമ്പോഴാണെന്ന് വെച്ചാൽ തന്റെ ഭാര്യ വീഡിയോ കോളിൽ വന്നേക്കുന്നു. ഇതെങ്ങനെ നിനക്ക് ഈ ഫോൺ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ആ പിസ്സ ഡെലിവറി ചെയ്യുന്ന പെണ്ണ് അവിടെ നിന്ന് എണീറ്റ് ഞാനാണ് ആ ഫോൺ കൊടുത്തത്, നിങ്ങളെ സ്വഭാവം എന്താണ് നിങ്ങളെ ഭാര്യ കൂടി അറിയട്ടെ എന്ന് പറയാണ്. ഭാര്യയാണെന്ന് വെച്ചാൽ അയാളെ അവിടെ നിന്ന് പുറത്താക്കുന്നുണ്ട്. കാരണം അത് അവളുടെ വീടായിരുന്നു. തങ്ങളുടെ ഭർത്താവിന്റെ പേരിൽ അത്രയും കോൺഫിഡൻസോടുകൂടി അവരെന്നെ ചതിക്കില്ല എന്ന് ഉറപ്പ് പറയുന്നവര് യെസ് എന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ.